ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യം നമ്മൾ ഹെൽത്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ ഡയറ്റ് എടുക്കുന്ന ആൾക്കാർ അതുപോലെ തന്നെ ഫാറ്റി ലിവർ പി സി ഒടി അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഫ്രൂട്ട്സ് ഏതൊക്കെയാണ് അതുപോലെ ഏതൊക്കെ ഫ്രൂട്ട്സ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടേ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ആണ് അപ്പോൾ അവർക്കായിട്ടുള്ള ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ അപ്പോൾ ഞാൻ ഡോക്ടർ അരസിയാക്കി ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ അപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി അതുപോലെത്തെ പുറത്തുനിന്ന് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഫ്രൂട്ട്സിൽ ഡിപ്പെൻഡ് ചെയ്യുക അപ്പോൾ ഇത് കഴിച്ചിട്ടും അവർ വിചാരിച്ച രീതിയിൽ എന്തുണ്ട് റിസൾട്ട് കാര്യങ്ങളൊന്നും വരുന്നില്ല അപ്പോൾ ഇത് എന്തുകൊണ്ടായിരിക്കും അപ്പം എൻ്റെ അടുത്ത് വരുന്ന പല പേഷ്യൻസും ചോദിക്കുന്ന ഇപ്പം ഭയങ്കരമായിട്ട് ഡയറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് ഞാനിപ്പോൾ ഫ്രൂട്ട്സ് മാത്രമേ എടുക്കുന്നുള്ളൂ ഡോക്ടറെ വേറെ ഒന്നും ഞാൻ എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പക്ഷേ എൻ്റെ ഷുഗർ കൺട്രോൾ ആവുന്നില്ല അതുപോലെ തന്നെ എൻ്റെ ഫാറ്റി ലിവർ ഇപ്പോഴും അങ്ങനെത്തന്നെ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്തുകൊണ്ടാണ് ാണ് എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ക്വസ്റ്റൻസ് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്താണെങ്കിലും ഈ ഫ്രൂട്ട്സിലൊക്കെ എന്താ ഉള്ളത് സുക്രോസ് ഉണ്ട് അതുപോലെ തന്നെ ഫ്രക്ടോസ് ഉണ്ട് അപ്പോൾ ഈ ഫ്രക്ടോസ് ഒരുപാടാവുമ്പോൾ എന്തുണ്ടാവും ഈ കൊഴുപ്പ് നമ്മൾ ലിവറിൽ ഡെപ്പോസിറ്റ് ചെയ്യും അപ്പോൾ അതെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തോക്ക് അതായത് ഡെപ്പോസിറ്റ് ചെയ്ത് ചെയ്ത് ഇത് ഹെയിലോട്ടേക്ക് പോവും നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള ഫാറ്റി ലിവറിലോട്ടേക്ക് പോവും അപ്പം എന്തുണ്ടാവും അപ്പോൾ ഈ കണ്ണിന് ചുറ്റും കറുപ്പ് കഴുത്തിന് ചുറ്റും ും ഒരു കറുപ്പ് കരിവാളിപ്പ് നടക്കാൻ കൂടുതൽ അല്ല കഴിക്കുന്നത് ഇതൊക്കെ ഉണ്ട് അപ്പോൾ നമ്മളെപ്പോഴും കൂടുതൽ അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് കൂടുതലായിട്ടുള്ള കലോറി കുറവായിട്ടുള്ള അപ്പോൾ ഇങ്ങനത്തെ രീതിയിലുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇത് ആർക്കും അറിയില്ല ഫ്രൂട്ട്സ് നല്ലതാണെന്ന് മേടിച്ചിട്ട് എല്ലാവരും എന്ത് ചെയ്യും ഒരുപാട് ഫ്രൂട്ട്സ് അങ്ങ് കഴിക്കും രാവിലെ ഫ്രൂട്ട്സ് കഴിക്കും ഉച്ചക്ക് ഫ്രൂട്ട്സ് കഴിക്കും വൈകുന്നേരം ഫ്രൂട്ട്സ് കഴിക്കും രാത്രി ഫ്രൂട്ട്സ് കഴിക്കും അപ്പോൾ ഇങ്ങനെയൊക്കെ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ എന്നുണ്ടാവും ഫ്രെക്ടോസ് കൂടുതലാണ് അപ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ പ്രശ്നം വരും ഷുഗർ സ്പൈക്ക് ആവും പ്രത്യേകിച്ച് ഈ വെറും ബൈറ്റിലൊക്കെ കഴിക്കുമ്പോൾ ഷുഗർ സ്പൈക്ക് ആവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ മോഡറേറ്റ് ലെവലിൽ വേണം നമ്മളെപ്പോഴും ഫ്രൂട്ട്സ് കാര്യങ്ങളാണെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇപ്പോൾ എപ്പോൾ എല്ലാവർക്കും എന്തുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇത് നല്ലതാണെന്ന് വെച്ചിട്ട് ഇതങ്ങ് ഒരുപാട് അങ്ങ് കഴിക്കും പക്ഷെ അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചേർത് നമ്മളിത് നല്ലതാണെന്ന് വെച്ചിട്ട് നമ്മളെപ്പോഴും അതിനൊക്കെ ഒരു ക്വാണ്ടിറ്റി ഉണ്ട് പ്രോപ്പർ പ്രോപ്പറായിട്ടുള്ള നമ്മളെന്തൊരു ഫുഡ് അതുപോലെ പ്രോപ്പർ ക്വാണ്ടിറ്റി പ്രോപ്പർ ടൈം ഇത് നമ്മൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ് ആരാണെങ്കിലും എങ്ങനെ നിങ്ങൾ ഡയറ്റ് ഡയറ്റെടുക്കുവാണെങ്കിൽ എന്തിനാണെങ്കിലും നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഈ മൂന്ന് കാര്യമുണ്ട് പ്രോപ്പർ ഫുഡ് ആയിരിക്കണം പ്രോപ്പർ ക്വാണ്ടിറ്റി ആയിരിക്കണം പ്രോപ്പർ ടൈം ആയിരിക്കണം ഈ മൂന്ന് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന പല രോഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം അപ്പോൾ ഏതൊക്കെയാണ് ഫ്രൂട്ട്സാണ് നമ്മൾ കഴിക്കേണ്ടത് അപ്പോൾ ഏതൊക്കെ ഫ്രൂട്ട്സ് നമ്മൾ അവോയ്ഡ് എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം അപ്പോൾ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഫ്രൂട്ട്സ് ഏതൊക്കെയാണ് ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈനാപ്പിൾ അപ്പോൾ പൈനാപ്പിൾ നമ്മൾ നല്ലതാണെന്ന് വെച്ചിട്ട് എന്തുണ്ടാവും ഒരുപാട് അങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ് പൈനാപ്പിൾ കഴിക്കും അപ്പം അതുപോലെ തന്നെ എന്താ മാംഗോസ് അപ്പോൾ ഈ ഈ പൈനാപ്പിളിൽ മാങ്കോസിലൊക്കെ ശരിയാണ് ഇതിൽ വൈറ്റമിൻസ് ഒക്കെ ഉണ്ട് ന്യൂട്രിയൻസ് ഉണ്ട് അതുപോലത്തെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട് പക്ഷേ ഇതെന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് കഴിക്കുമെന്നുണ്ടാകും നമ്മളെ എന്ന് പറയണ്ടത് ഫ്രക്ടോസ് കൂടുതലാണ് അപ്പോൾ ഒറ്റക്ക് ഷുഗർ സ്പൈക്ക് ആവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട് അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ലിമിറ്റഡ് ആയിട്ട് വേണം നമ്മൾ എപ്പോഴും കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നമുക്ക് നെക്സ്റ്റ് എന്ന് വെച്ചാൽ ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് എല്ലാവർക്കും അറിയാം ഡ്രൈ ഫ്രൂട്ട്സ് നല്ലതാണ് എന്നുള്ള കാര്യമോ അപ്പോൾ നമ്മൾ എപ്പോഴും അത് കഴിക്കുന്ന സമയത്ത് അത് മോഡറേറ്റ് ലെവൽ വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് അതായത് ക്വാണ്ടിറ്റി നമ്മൾ നോക്കണം രണ്ട് മൂന്ന് ആ ഒരു രീതിയിൽ അതുപോലെ തന്നെ ഡേറ്റ്സിൽ നമുക്കറിയാം ഷുഗർ കൂടുതലാണ് അപ്പോൾ നമ്മൾ നമ്മളെന്ത് ചെയ്യുക ജ്യൂസിൻ്റെ നമ്മളിപ്പം ജ്യൂസ് അടിക്കുന്ന സമയത്തോ അതിനെന്തെങ്കിലും ഒരിച്ചിരി ഷുഗർ കണ്ടൻറ്റ് വേണ്ടി നമുക്ക് ഒന്നൊരു ഡേറ്റ്സ് നമുക്ക് ആഡ് ചെയ്യാം അപ്പോൾ അതിനാണെങ്കിൽ അത് ഒന്നിൽ കൂടുതൽ നമ്മൾ ഒരിക്കലും കഴിക്കരുത് അതിന് നമ്മൾ ലിമിറ്റഡ് ആയിട്ട് നമ്മൾ കഴിക്കണം അതായത് നമ്മളിപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യുന്ന സമയത്ത് ഒരു മൂന്നോ നാലോ വെച്ചിട്ട് വെച്ചിട്ടുമാണ് നമ്മളെപ്പോഴും ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിപ്പം അറിയാം ഫ്രൂട്ട് ജ്യൂസ് കാര്യങ്ങളിപ്പോൾ ഒരുപാട് പേര് അതായത് ഇപ്പോൾ ഡയറ്റിൻ്റെ ഒരു ശ്രമമായിട്ട് എല്ലാവരും എന്തോ ചെയ്യും ജ്യൂസാണ് കുടിക്കാറ് അപ്പോൾ ഈ ജ്യൂസ് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുകൾ ഞാൻ പറയാം അപ്പോൾ ജ്യൂസിൽ എന്ന് വെച്ചാൽ ഫൈബർ കണ്ടന്റ് കാര്യം കാരണം നമ്മളിപ്പോൾ ജ്യൂസ് അടിച്ചിട്ട് അത് അരിക്കും എന്തുണ്ടാകും അതിൽ ഫൈബർ കാര്യങ്ങളൊക്കെ മേലെ നിൽക്കും അരിപ്പേൽ നിൽക്കും ബാക്കിയുള്ള വെറും വെള്ളം പോലത്തെ ഒരു കണ്ടൻറ്റാണ് നമ്മൾ കുടിക്കുന്നത് അപ്പോൾ അതിൽ ഫൈബർ കാര്യങ്ങളൊക്കെ കുറയും ഇനി നമ്മൾ നമ്മളിതിൽ എന്ത് ചെയ്യും ഒരുപാട് ഷുഗർ അങ്ങ് ആഡ് ചെയ്തിട്ട് ഇതങ്ങ് കുടിക്കും അപ്പോൾ ഇതിന് ഇത് ഫ്രക്റ്റോസാണ് ഇതിലുള്ളത് അപ്പോൾ ഇത് ഒറ്റയടിക്ക് ഷുഗർ കൂടാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട് അതുപോലെ തന്നെ പിന്നീട് അങ്ങോട്ട് ഡയബറ്റിക് ആവാനും സാധ്യതയുണ്ട് ഇനി ജ്യൂസിൻ്റെ കാര്യത്തിൽ തന്നെ ഞാൻ ഒരിക്കലും റെക്കമെൻ്റ് ചെയ്യില്ല ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് സ്മൂത്തീസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓക്കെ ഫൈൻ അതിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞുള്ള ഡേറ്റ്സ് നമുക്ക് ആഡ് ചെയ്യാം പക്ഷേ എന്ന് വെച്ചാൽ ഈ ജ്യൂസിലൊക്കെ എന്താ ഈ ജ്യൂസിലെന്ന് വെച്ചാൽ ഈ അരിച്ച് ഫൈബർ കാര്യങ്ങളൊക്കെ ലോസ്റ്റ് ആവുന്നു അതുപോലെ തന്നെ വെറും വെള്ളം ഇനി അതിലോട്ടേക്ക് നിങ്ങൾ ഷുഗറും കൂടി ആയിരിക്കുമ്പോൾ ആ ഹാ അടിപൊളി അപ്പോൾ എന്ത് ചെയ്യുക നമ്മൾ ഷുഗർ കൂടാനാണ് സാധ്യതയുള്ളത് അപ്പോൾ നിങ്ങൾ അതൊക്കെ അതൊക്കെയെന്ന് വെച്ചാൽ മാക്സിമം അവോഡ് ചെയ്യാം പ്രത്യേകിച്ച് ഈ പുറത്തുനിന്ന് കിട്ടുന്ന ഈ എന്താ പറയണ്ട പ്രിസേർവ്ഡായിട്ടുള്ള ഐറ്റംസുകൾ ഉണ്ടാവും ഫ്രൂട്ടീ മാ അതുപോലെ തന്നെ കൊക്ക കോൾ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെപ്സി സെവനപ്പ് അപ്പോൾ എന്ന് വെച്ചാൽ ഒരുപാട് ഫ്രക്റ്റോസാണ് അടങ്ങിയിട്ടുള്ളത് അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ എന്നുണ്ടാവും നമ്മുടെ സ്കിന്നിനാണെങ്കിലും നമ്മുടെ ഹെൽത്തിനാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത് അപ്പോൾ ഇതൊക്കെ ഫ്രീക്വൻ്റ് ആയിട്ട് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നുണ്ടാവും ഫാറ്റി ലിവർ പോലത്തെ അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും അപ്പോൾ ഇതൊക്കെ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക അപ്പോൾ ഞാനീ പറയുന്ന ഈ പറഞ്ഞ ഈ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ എന്തുണ്ടാവും നമ്മൾ അവോയ്ഡ് ചെയ്യണം പ്രത്യേകിച്ച് ഗ്രേപ്സ് പൈനാപ്പിൾ അതുപോലെ തന്നെ മാങ്കോവ്സ് അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് ഇതൊക്കെ ഞാൻ പറഞ്ഞു അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് നല്ലതല്ല എന്നല്ല എപ്പോഴും മോഡറേറ്റ് ലെവലിൽ വേണം വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഡയറ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്തും എന്തുകൊണ്ടാണ് വെയിറ്റ് കൂടുന്നതെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി അപ്പോൾ ഇനി നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത് അപ്പോൾ ഏതൊക്കെ ഫ്രൂട്ട്സാണ് നല്ല രീതിയിൽ അതായത് നമുക്ക് കഴിച്ചാലും അതായത് കലോറ് കുറവുള്ളതും ഫൈബർ കൂടുതലായിട്ടുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം ഒന്ന് എന്ന് വെച്ചാൽ ബെറീസ് ബെറീസ് ഇപ്പോൾ സ്ട്രോബെറീസ് ആണെങ്കിലും റാസ്ബെറീസ് ആണെങ്കിലും ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം അവഗാഡോസ് എവഗാഡോസ് എന്ന് വെച്ചാൽ ഒരുപാട് ബെനിഫിറ്റ്സ് നമ്മളുടെ ഹെൽത്ത് അതായത് പ്രത്യേകിച്ച് ഹാർട്ട് ഹെൽത്ത് നല്ല രീതിയിൽ മെയിൻറ്റൈൻ ചെയ്യാനും അതുപോലെ തന്നെ വൈറ്റമിൻസ് ആണെങ്കിലും ന്യൂട്രിയൻസ് ആണെങ്കിലും ഒരു നല്ല രീതിയിൽ അളവിലുള്ളതാണ് എവഗാഡോസ് നമ്മൾ ഒരു ഡെയിലി എടുക്കുവാണെങ്കിലും വളരെ നല്ലതാണ് അപ്പോൾ ഇതൊന്ന് നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ആപ്പിൾസ് അതുപോലെ തന്നെ പിയേഴ്സ് കാര്യങ്ങളൊക്കെ അപ്പോൾ ഇതിലൊക്കെ എന്ന് വെച്ചാൽ കലോറി കുടും കുറവാണ് അതുപോലെ തന്നെ ഷുഗർ ലെവൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന വേറെ ഒന്നാണ് കിവി അപ്പോൾ കിവി എന്ന് വെച്ചാൽ നല്ലൊരു ഫ്രൂട്ടാണ് ഇതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഈ ഡെങ്കി പേഷ്യൻ്റെ ആൾക്കാർക്കൊക്കെ ഇത് കഴിക്കും കാരണം പ്ലേറ്റ്ലെറ്റ് കൂടാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇതും നല്ലൊരു ഫ്രൂട്ടാണ് അപ്പോൾ ഇത് കഴിക്കുകയാണെങ്കിൽ യാതൊരു ഒരു പ്രശ്നവുമില്ല ഇപ്പം നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങൾ ഓറഞ്ച് അതുപോലെ തന്നെ മൂസം ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു ഡീടോക്സിഫിക്കേഷൻ നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് നമ്മൾ കഴിക്കുകയാണ് നമ്മൾ സ്കിന്നിനാണെങ്കിലും അതായത് നല്ല രീതിയിൽ ആൻറ്റി ഓക്സിഡൻസ് ആണ് അപ്പോൾ സ്കിന്നിനാണെങ്കിൽ ഓവറോൾ നമ്മളെ ഹെൽത്ത് മെയിൻ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഈ പറഞ്ഞ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കഴിക്കുവാണെങ്കിൽ നിങ്ങൾ ഷുഗർ അതായത് പെട്ടെന്ന് കൂടാൻ വേണ്ടിയിട്ട് ഒരു സാധ്യതയുമില്ല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എവഗാഡോസ് ഒക്കെ അല്ലെങ്കിൽ ഹെൽത്തി ഫാറ്റ്സ് ആണ് അടങ്ങിയിട്ടുള്ളത് അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ ബാലൻസ് ആയിട്ട് അതായത് ഇതിൽ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഫൈബർ ആണെങ്കിലും അതുപോലെ തന്നെ വൈറ്റമിൻസ് ആണെങ്കിൽ ന്യൂട്രിയൻസ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് അപ്പം ഞാൻ ഈ പറഞ്ഞ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് പ്രത്യേകിച്ച് ഈ എവഗാഡോസ് ഒക്കെ കഴിക്കുകയാണെങ്കിൽ ഇതൊക്കെ ഹെൽത്തി ഫാറ്റ്സ് ആണ് അതായത് മോണോസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റ്സ് ഫൈബേഴ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തതാണ് അപ്പോൾ ഇത് നമ്മുടെ ഹാർട്ടിനാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞു സ്കിന്നിനാണെങ്കിലും വളരെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് പറഞ്ഞതിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഫ്രൂട്ട്സ് കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് അവോയ്ഡ് ചെയ്യേണ്ടത് എന്തൊക്കെയാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അപ്പോൾ നമ്മൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ ഫ്രൂട്ട്സ് ആണെങ്കിലും ഫുഡ് ആണെങ്കിലും എന്ത് നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്തും ഫൈബർ കണ്ടന്റ് കൂടുതലുള്ളത് വേണം നമ്മൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ ഷുഗർ കാര്യങ്ങളൊക്കെ കുറവുള്ളത് ഓയിൽ ഫ്രീ ആയിട്ടുള്ളത് അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഹെൽത്തി ആയിട്ടൊരു ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെല്പ് ചെയ്യും അപ്പോൾ ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടല്ല അപ്പോൾ നമ്മൾ എപ്പോഴും ഫുഡ് കഴിക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ടുള്ള ടൈമിൽ എടുക്കാൻ നോക്കുക ഇവൻ ഫ്രൂട്ട്സ് ആണെങ്കിലും ഭക്ഷണത്തിൻ്റെ മുന്നേ നമ്മൾ ഫ്രൂട്ട്സ് എടുക്കുക ഒരിക്കലും ഭക്ഷണം കഴിഞ്ഞ ശേഷം നമ്മൾ ഫ്രൂട്ട്സ് എടുക്കരുത് അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക കിടക്കുന്നതിന് മുന്നേ ഫ്രൂട്ട്സ് കഴിക്കുന്നത് ഒഴിവാക്കുക രാവിലെ വെറും വയറ്റിലൊക്കെ കഴിക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക കിളോറി കുറഞ്ഞിട്ടുള്ള അതുപോലെ തന്നെ ഫ്രക്റ്റോസ് അതായത് ഷുഗറിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക അപ്പോൾ എന്ത് കഴിക്കുകയാണെങ്കിൽ നമ്മൾ ബോധപൂർവ്വം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങൾ എന്ത് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഞാൻ ഡോക്ടർ സരസാക്കിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ